എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്ന് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്, ഒരാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും. ഈ ആടിന് ഒരു മൂന്ന് ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. അതുകൂടാതെ മറ്റൊരു ക്രോസ് ബ്രീഡ് ആടും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം തിരൂർ. നാല് മാസത്തിനുള്ളിൽ പ്രായമായ രണ്ട് ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പത്തായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വലിയ ബീറ്റൽ ക്രോസ് പെണ്ണാടും അതിൻ്റെ രണ്ട് മാസം പ്രായമായ രണ്ട് ബീറ്റൽ മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. ഇത് ആദ്യത്തെ പ്രസവം. അത്യാവശ്യം നല്ല പാലുണ്ട്, നല്ല ഉടൽ നീട്ടവും ഉയരവും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി മുപ്പത്തിരണ്ടായിരം രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഒരു കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനക്ക്. മൂന്നര മാസം ചെന. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. നല്ല ഇടനീട്ടവും. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ.
രണ്ടാം പ്രസവത്തിലുള്ള ഒരാട്, അതിൻ്റെ രണ്ട് പടക്കുട്ടികൾ, ഒന്നര മാസത്തേക്ക് നല്ല തീറ്റയും വെള്ളം കൊണ്ടുള്ള ആടും കുട്ടികളാണ്.
ആട് ഇത് രണ്ടാമത്തെ പ്രസവമാണ്. കുട്ടികളൊന്ന് മുട്ടനും ഒന്ന് പടയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി എട്ട് ദിവസമായി പ്രായം. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി.
ഒരു വലിയ ആടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പ്രസവത്തിൽ പിറന്ന മൂന്ന് കുട്ടികളാണ്. കുട്ടികൾ രണ്ട് പെട, ഒരു മുട്ടൻ. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇത് നാലും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം രണ്ടര ക്വിൻ്റൽ ഇറച്ചി തൂക്കം പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപ. സ്ഥലം കോട്ടക്കൽ. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ അഞ്ച് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. അഞ്ചും പെണ്ണാട്ടിൻകുട്ടികളാണ്. ഒരു മാസം പ്രായം. അമ്മ നഷ്ടപ്പെട്ട കുട്ടികളാണ്. പുല്ലും തീറ്റയും കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പീസിന് രണ്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം കായംകുളം.
வா வா, டேய் டேய், இருடா இருடா இருடா. പേടിച്ചതാ, നല്ല ഭയം இருக்கானாக்கு.
രണ്ട് പല്ല്. നാക്ക്.
நான் ஒன்று கொஞ்சம் இழுத்து பிடிக்கணும். டேய் டேய், இருடா இருடா இருடா.
ഉം, പോതും.
വാങ്ങിയല്ലേ ഫസ്റ്റ് എനിക്ക് മറ്റേ വാങ്ങിയാ വേണ്ടില്ല, ഈ വാങ്ങ പുളിമൂക്കല്ലേ.
ഈ കാങ്കയം കാളയുടെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം തിരൂർ. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു വലിയൊരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാല് മാസം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒന്ന് മുട്ടനും ഒന്ന് പടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കുടിയും നല്ല ഉടൽ നീളവും ഉയരവും. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഒരു പാലാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞു. അതിൻ്റെ കുട്ടികളെ പിരിച്ചതാണ്. പ്രസവിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു. ഇപ്പം നിലവിൽ ഒരു ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.